നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. നാട്ടാനക്കൊമ്പുമായി രണ്ടുപേർ വനംവകുപ്പിന്റെ പിടിയിലായി. മേമല സ്വദേശി വിനീത് മുപ്പത്തിയൊന്ന് വയസ്സ്, വെള്ളനാട് സ്വദേശി നിബു ജോൺ മുപ്പത്തിമൂന്ന് വയസ്സ് എന്നിവരാണ് പിടിയിലായത്. വെള്ളനാട് ചാങ്ങ ക്ഷേത്രത്തിന് സമീപത്തു നിന്നാണ് ആനക്കൊമ്പ് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇരുവരെയും വനംവകുപ്പിന്റെ സ്പെഷ്യൽ ഫ്ലൈയിംഗ് സ്ക്വാഡ് വലയിലാക്കിയത്. രാവിലെ മുതൽ രഹസ്യ വിവരത്തെ തുടർന്ന് സ്ക്വാഡ് നിരീക്ഷണം പ്രദേശത്തുണ്ടായിരുന്നു. ഇതിനിടെ രാത്രിയോടെയാണ് ഇരുവരും പ്രത്യേക സംഘത്തിന്റെ വലയിലായത്. ഫോറസ്റ്റ് ഇന്റലിജൻസ് വിഭാഗത്തിന് ലഭിച്ച വിവരത്തിൽ നിരീക്ഷണത്തിലായിരുന്നു. പരുത്തിപ്പള്ളി range officer Sreeju S, Chooliyamala section forest officer Aneesh Kumar, beat forest officer Vinod, watcher Pradeep എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്കൊപ്പം പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.